നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാഖിലും സിറിയയിലും അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തെ എതിർത്ത് റഷ്യയും ചൈനയും. മേഖലയിലെ സംഘർഷം വർദ്ധിപ്പിക്കാൻ അമേരിക്കയുടെ ഈ ആക്രമണം ഇടയാക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ അറിയിച്ചു. നവംബറിൽ നടക്കാനിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ഈ ആക്രമണത്തിന് ബന്ധമുണ്ടെന്ന് റഷ്യയുടെ UN ambassador Vasily Nebenzia ആരോപിച്ചു. പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണത്തിന്റെ വിനാശകരമായ പ്രതിച്ഛായ ഉയർത്താനുള്ള ആഗ്രഹവും ഇതിനു പിന്നിലുണ്ട്. സിവിലിയന്മാർ ഉൾപ്പെടെ നിരവധി ആളുകൾ കൊല്ലപ്പെട്ട ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള അമേരിക്കയുടെ പൂർണ്ണമായ അവഗണനയാണ് കാണിക്കുന്നത്. ഇറാൻ ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ പ്രാദേശിക സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നതെന്നും വാസിലി നെബൻസിയ വ്യക്തമാക്കി. അമേരിക്കയിലെ ആഭ്യന്തര രാഷ്ട്രീയമാണ് ആക്രമണത്തിന് പ്രേരണയെന്ന് സിറിയൻ പ്രതിനിധി കൗസെ അൽദാഹിക് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നിൽ കണ്ട് കൂട്ടായ സുരക്ഷയുടെ തത്വങ്ങളെ തുരങ്കം വെച്ചുള്ള ഇത്തരം പ്രവർത്തനങ്ങളെ എതിർക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളെ ചൈനീസ് അംബാസിഡർ ഷാങ്ജുനും ശക്തമായി അപലപിച്ചു. മിഡിൽ ഈസ്റ്റിലോ മറ്റെവിടെയെങ്കിലുമോ സംഘർഷങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നില്ലെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അതിന് വിപരീതമായാണ് കാര്യങ്ങൾ നടക്കുന്നത്. അമേരിക്കൻ സൈനിക നടപടികൾ മേഖലയെ പ്രക്ഷുബ്ധമാക്കുമെന്നും ഷാങ്ജുൻ പറഞ്ഞു. 27,000-ലധികം പലസ്തീനികളെ കൊന്നൊടുക്കിയ ഗാസയിലെ അമേരിക്കൻ പിന്തുണയോടെയുള്ള ഇസ്രായേലിന്റെ ആസൂത്രിത വംശഹത്യയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഇറാൻ അംബാസഡർ സയ്യിദ് ഇറവാനി പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള വെല്ലുവിളിയാണിത്. ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ താവളങ്ങൾ ആക്രമിച്ചുവെന്ന അവകാശവാദം അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും നിരപരാധികളായ പലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ ഭരണകൂടം അമേരിക്കയുടെ പിന്തുണയോടെ നടത്തിയ അധിനിവേശവും ആക്രമണവും തുടർച്ചയായ വംശഹത്യയുമാണ് ഈ മേഖലയിലെ പ്രശ്നങ്ങളുടെ മൂലകാരണമെന്ന് എല്ലാവർക്കും വ്യക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജോർദാനിലെ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേരെയുള്ള ഡ്രോൺ ആക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു സിറിയയിലെയും ഇറാഖിലെയും ഇറാൻ സൈന്യവുമായി ബന്ധമുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചതെന്ന് അമേരിക്ക അറിയിച്ചിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഈ വാദങ്ങളെയെല്ലാം തള്ളിക്കളയുകയാണ് റഷ്യയും ചൈനയും. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും പശ്ചിമേഷ്യയെ കലാപഭൂമിയാക്കാനും മാത്രമാണ് അമേരിക്ക ശ്രമിക്കുന്നതെന്നാണ് അവരുടെ ശക്തമായ ആരോപണം. അമേരിക്കയുടെ പങ്കാളിയായ സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ചൈനയും റഷ്യയും പറഞ്ഞ ഈ കാര്യങ്ങൾ വിശകലനം ചെയ്താൽ അമേരിക്കയുടെ കപടത മനസ്സിലാവും എന്നതാണ് യാഥാർത്ഥ്യം.